Praise the Lord. പ്രത്യാശയുള്ള ഒരു പ്രഭാതത്തെ കൂടെ കാണുവാൻ കർത്താവ് നമുക്ക് തന്ന വലിയ ഭാഗ്യത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ ദൈവവചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ തന്ന ആലോചന ദൈവവും നമ്മളുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചാണ്. അത് നമുക്കെല്ലാവർക്കും ആരും പറയാതെ തന്നെ ദൈവവും നമ്മളുമായിട്ടുള്ളതായ ബന്ധത്തെക്കുറിച്ച് നല്ലതുപോലെ അറിയാം. ആരും അതിനെക്കുറിച്ച് വിവരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പനും മക്കളും എന്നുള്ള ഒരു ബന്ധം പോലെ നാമും ദൈവവുമായിട്ട് ബന്ധമുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. ദൈവത്തെ നമ്മൾ സ്വർഗസ്ഥനായ പിതാവേ എന്നൊക്കെ വിളിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എന്നാൽ അതിനേക്കാൾ ഉപരി ദൈവവും നമ്മളുമായിട്ടൊരു ബന്ധമുണ്ട്. അപ്പനും മക്കളും എന്ന് പറഞ്ഞാൽ അപ്പന് ദൈവം കൊടുക്കുന്ന ദാനമാണ് മക്കൾ. നമ്മൾ ദൈവത്തിന് കൊടുക്കപ്പെട്ട ദാനമല്ല. എന്നാൽ വേറൊരു അതിനെക്കാട്ടിലും അല്പം കൂടി സീരിയസ് ആയിട്ടുള്ളതായ ബന്ധമുണ്ട്. നമുക്ക് കിട്ടുന്നതായ സുഹൃത്തുക്കൾ, ആത്മാക്കൾ ദൈവം തരുന്ന ദാനമാണ്. നമ്മുടെ മാതാപിതാക്കൾ ദൈവം നമുക്ക് ബഹുമാനിക്കുവാൻ തരുന്ന നമ്മുടെ രക്ഷാകർത്താക്കളാണ്. അവർ നമ്മളുമായിട്ടുള്ളതായ രക്ഷാ ബന്ധത്തിൽ അല്ലെങ്കിൽ ആ സ്നേഹബന്ധത്തിൽ ഒരളവ് വരെ മാത്രമേ നാമുമായി ബന്ധിക്കപ്പെടുന്നുള്ളൂ. പ്രായപൂർത്തിയായാൽ അവരിൽ നിന്ന് നമ്മൾ സ്വതന്ത്രരാകും. എന്നാൽ ദൈവം മനുഷ്യനുമായിട്ടുള്ളതായ ബന്ധം, അമ്മയുടെ ഉദരത്തിൽ തുടങ്ങുന്നതായ ബന്ധം മരണം വരെയും അത് കഴിഞ്ഞതിന് ശേഷം പുനർജന്മത്തിലും ദൈവവുമായിട്ടുള്ളതായ ബന്ധം അത് സ്ഥിരപ്പെട്ടു വരുന്നു. എന്താണ് അതിൻ്റെ പേര്? ആ ബന്ധത്തിൻ്റെ പേരെന്താണ്? അപ്പോസ്തലനായ പൗലോസ് ആ ബന്ധത്തെക്കുറിച്ച് നല്ല ഒരു വാക്കിൽ ഒരു ഉത്തരം പറയും. തന്നോടൊപ്പം ഒരു കപ്പൽ യാത്ര ചെയ്ത സഹയാത്രികരോട് ഒരിക്കൽ അപ്പോസ്തലനായ പൗലോസ് ദൈവവും താനുമായിട്ടുള്ളതായ ബന്ധത്തെക്കുറിച്ച് വളരെ വ്യക്തമായി സംസാരിച്ചു. ഒരു വാക്കുകൊണ്ട് താൻ ആ ബന്ധത്തെ അരക്കിട്ടുറപ്പിച്ചു. നമുക്ക് വായിക്കാം. അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിയേഴാം അധ്യായത്തിൻ്റെ ഇരുപത്തിമൂന്നാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: എൻ്റെ ഉടയവനും ഞാൻ സേവിച്ചു വരുന്നവനുമായ എൻ്റെ ദൈവം. യെസ്, ദൈവവും നമ്മളും തമ്മിൽ ദൈവം നമ്മുടെ ഉടയവനാണ്. എന്താണ് ഈ ഉടയവൻ? നമ്മൾ സാധാരണ നിർവചിക്കാറുള്ളതായ അല്ലെങ്കിൽ നമ്മൾ പറയാറുള്ള വാക്യ വാചകമാണ്. ദൈവത്തെ നമ്മൾ ഉടയവനെ എന്നൊക്കെ വിളിക്കുന്നു. എന്താണ് ഈ ഉടയവൻ എന്ന് പറഞ്ഞാൽ നിന്നെ വിൽക്കുവാനും വാങ്ങുവാനും അധികാരമുള്ള വ്യക്തിയെയാണ് ഉടയവൻ എന്ന് പറയുന്നത്. നമുക്കൊരു മൃഗങ്ങൾ, ഒരു വളർത്തു മൃഗമുണ്ടെങ്കിൽ ആ വിള വളർത്തു മൃഗത്തെ നമുക്ക് വിൽക്കാനുള്ള അവകാശമുണ്ട്.
നമുക്ക് വാങ്ങുവാനുള്ള അവകാശമുണ്ട്. അങ്ങനെ എന്നാൽ ഒരപ്പനും മക്കളും തമ്മിൽ വിൽക്കുവാനും വാങ്ങുവാനും അവകാശമില്ല, അതിനധികാരമില്ല. മക്കൾ പിതാക്കന്മാർക്ക്, മാതാപിതാക്കൾക്ക് ദൈവം കൊടുക്കുന്ന ദാനമാണ്. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. എന്നാൽ ഈ ഭൂമിയിലുള്ളതായ എല്ലാ ബന്ധത്തെക്കാളും മേലായ ഒരു ബന്ധം, എൻ്റെ ഉടയവൻ എന്നെ വിൽക്കുവാനും എന്നെ വാങ്ങിക്കുവാൻ എന്നെ വാങ്ങുവാനും എന്നെ വീണ്ടെടുക്കുവാനും എന്നെ സംരക്ഷിക്കുവാനും ആജീവനാന്തം എൻ്റെ അമ്മയുടെ ഉദരം മുതൽ അവൻ എൻ്റെ ഉടയവനായിരിക്കുന്നു. ദൈവവും മനുഷ്യനുമായിട്ടുള്ളതായ ബന്ധം അങ്ങനെയാണ്. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. നമുക്ക് നല്ല വില കൊടുത്ത് നമ്മെ വാങ്ങിയതാണ്. ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് നമ്മൾ ദൂരമായി പോയി കാണാതെ പോയ ആടുകളെ പോലെ ദൈവസന്നിധിയിൽ നിന്ന് ഓടിപ്പോയതായ ഒരു കുഞ്ഞാട് പോലെ ആഴ്ന്നു ഉലയുന്നതായ അനുഭവത്തിൽ കാടുകളിലും മേടുകളിലും വനാന്തരങ്ങളിലും ആശ്രയവും ഉടയത്വവുമില്ലാതെ നാം അലഞ്ഞു തിരിഞ്ഞും കൊണ്ടിരിക്കുമ്പോൾ നമ്മെ തേടി വന്ന് കരങ്ങളിലേന്തി ഒരു ഉടയവൻ ഒരാട്ടിൻകുട്ടിയെ ആശ്ലേഷിക്കുന്നത് പോലെ ആശ്ലേഷിക്കപ്പെട്ട ഭാഗ്യമേറിയ ജീവിതം. കർത്താവ് നമ്മെക്കുറിച്ച് പറയുന്നത്, നീ എൻ്റെ സ്വന്തം, നീ എനിക്ക് അവകാശം. അതുപോലെ നമുക്കും ദൈവത്തോട് പറയാനുള്ളത്, ദൈവം എൻ്റെ അവകാശമാണ്, എൻ്റെ അധികാരമാണ്, ദൈവം എൻ്റെ ഉടയവനാണ്, അവൻ്റെ സമ്പത്താണ് നമ്മൾ. ദൈവം നമ്മളെ സമ്പത്താക്കി മാറ്റി. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ നാം ചിന്തിക്കുന്നത് പോലെ മാതാപിതാക്കളും മക്കളും തമ്മിലുള്ളതായ ബന്ധത്തെക്കാൾ അങ്ങേപ്പുറം മക്കൾ മാതാപിതാക്കൾക്ക് സമ്പത്തല്ല. ഞാൻ പറഞ്ഞതുപോലെ ദൈവത്തിൻ്റെ ദാനമെന്നേ വരികയുള്ളൂ. അവർ ഒരു പ്രായപൂർത്തിയാകുമ്പോൾ അവരും മാതാപിതാക്കളാകുന്നു. അവർ അവരുടെ തലമുറകളെ സ്നേഹിക്കുന്നു, മാനിക്കുന്നു. ഈ അവരുടെ യഥാർത്ഥ മാതാപിതാക്കളിൽ നിന്ന് ഒരു നിശ്ചിത അളവിൽ കൂടെ അവർ അകന്നകന്നകന്നകന്ന് പോകുന്നു. കാരണം അങ്ങനെയാണ് ദൈവം സൃഷ്ടിച്ചിട്ടുള്ളത്. എന്നാൽ വർഷങ്ങൾ കഴിയുന്തോറും പ്രായം കൂടുന്തോറും വാർദ്ധക്യത്തിൽ നാം എത്തുന്തോറും നമുക്കൊരു പക്ഷെങ്കിൽ നമ്മുടെ മാതാപിതാക്കളുമായിട്ട് നമുക്ക് അകൽപ്പം ഉണ്ടായിരുന്നേക്കാം. അല്പമല്ലാത്തതായ വേർകൃത്യങ്ങളൊക്കെ ചിലപ്പോൾ മാതാപിതാക്കളിൽ നമുക്ക് പ്രതീക്ഷിച്ചേക്കാം. പക്ഷെങ്കിൽ അല്പം പോലും വേർകൃത്യമില്ലാതെ നരയ്ക്കോളം നിന്നെ ചുമക്കാമെന്ന് പറയുന്നതായ ആ ഉടയവൻ്റെ ആ യഥാർത്ഥമായ ഉടയത്വം ദൈവം നമ്മളിൽ സ്ഥാപിക്കുന്നു എന്നുള്ളതാണ് ദൈവത്തെക്കുറിച്ചുള്ളതായ വിശേഷമായി നമുക്ക് ഉൾക്കൊള്ളുവാൻ കഴിയുന്നത്. നമ്മുടെ കൂട്ടുകാർ നമ്മോട് ചോദിക്കുമ്പോൾ നിന്റെ ദൈവവും നീയുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് ചോദിക്കുമ്പോൾ അവൻ എൻ്റെ ഉടയവനാണെന്ന് പറയുന്നതാണ് ഏറ്റവും സ്വർഗം സന്തോഷിക്കുന്നതായ വാക്ക്. എൻ്റെ പിതാവെന്ന് പറയുന്നതിനേക്കാളും, അല്ലെങ്കിൽ എൻ്റെ സ്നേഹിതൻ എന്ന് പറയുന്നതിനേക്കാളും, എൻ്റെ രക്ഷകൻ എന്ന് പറയുന്നതിനേക്കാളും എല്ലാം സ്വർഗം ഒന്നു ചേർന്ന് ദൂതന്മാരൊക്കെയും ചേർന്നുകൊണ്ട് സംസാരി അല്ലെങ്കിൽ സന്തോഷിക്കുന്നതായ ഒരു വാക്കാണ് എൻ്റെ ഉടയവനായ ദൈവം. അപ്പോസ്തലനായ പൗലോസ് അങ്ങനെയാണ് മറ്റുള്ളവരുടെ മുമ്പിൽ ദൈവത്തെ കുറിച്ച് സംസാരിക്കുവാൻ താൻ തുനിഞ്ഞത്. എൻ്റെ ഉടയവൻ, അവൻ എന്നെ വിലയ്ക്ക് വാങ്ങി. ദൈവത്തിന് സ്തോത്രം. അവൻ അറിയാതെ എന്നെ നശിപ്പിക്കുവാൻ കഴിയുകയില്ല, അവൻ എന്നെ തള്ളിക്കളയില്ല. അവസാന നിമിഷം വരെയും, വാ നമ്മുടെ ശ്വാസം നിലയ്ക്കുന്നത് വരെയും അവൻ തൻ്റെ കരങ്ങളിലേന്തി നമ്മെ വഴി നടത്തുന്നു. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ മക്കളെ, ഒരു ഉടയവൻ, ആ ഉടയവൻ്റെ ശബ്ദം കേട്ട് ആടുകൾ അവൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത് പോലെ സമ്പത്തായിരിക്കുന്ന നമുക്ക് നമുക്കൊരു ഉത്തരവാദിത്തങ്ങളുണ്ട്. കർത്താവ് യെശയ്യാ പ്രവാചകൻ മുഖാന്തരം ദൈവജനത്തെ ഇസ്രായേൽ ജനത്തോട് പറയുന്നു, കാള തൻ്റെ ഉടയവനെയും കഴുത തൻ്റെ യജമാനന്റെ പുൽക്കൂടിനെയും അറിയുന്നു, എങ്കിലും എൻ്റെ ജനമോ എന്നെ അറിയുന്നില്ല എന്ന് പറഞ്ഞാൽ ദൈവത്തെ ഉടയവരാക്കിക്കൊള്ള കൊണ്ടിരിക്കുന്നതായ ജനങ്ങൾ നമ്മുടെ പുൽക്കൂടിനെ കുറിച്ചുള്ളതായ ഒരു ധാരണ, ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന പുൽക്കൂട്, ദൈവം നമുക്ക് വേണ്ടി വച്ചിരിക്കുന്നതായ ഭക്ഷണങ്ങൾ, ദൈവം നമുക്ക് വേണ്ടി വച്ചിരിക്കുന്നതായ അന്തി ഉറങ്ങുവാനുള്ളതായ സ്ഥാനങ്ങൾ, ആത്മീകമായ ഭാഷയിൽ ഭൗമികമായ പുൽക്കൂടോ ഭൗമികമായ ഭക്ഷണമോ അല്ല, ദൈവം നമുക്ക് വേണ്ടി വച്ചിരിക്കുന്നതായ ആത്മീയ ആഹാരം കഴിക്കുന്നതായ ഒരു പുൽക്കൂടിൻ്റെ അനുഭവം, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി ദൈവസന്നിധിയിൽ ദൈവത്തെ മീറ്റ് ചെയ്യുവാൻ, ദൈവവുമായി സമാഗമിക്കുവാൻ ദൈവം തരുന്നതായ അവസരങ്ങളെ ഉപയോഗിക്കുന്ന ഒരു സ്വഭാവം, ഉടയവനെ കുറിച്ചുള്ളതായ ഒരു ചിന്ത, ഉടയവനെ കുറിച്ചുള്ളതായ ഒരു ആഗ്രഹം, ഉടയവൻ്റെ മോഹ, ഉടയവനെ കാണുന്നതിന് വേണ്ടിയുള്ളതായ ഒരു മോഹം. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഒരു വളർത്തു മൃഗങ്ങൾക്ക് ഉടയവരെ കാണുമ്പോൾ ഒരു പ്രത്യേക സ്നേഹമുണ്ട്. ആനയും കൊണ്ട് ധാരാളം പാപ്പാന്മാർ നടക്കുന്നുണ്ടെങ്കിലും ആനയ്ക്ക് തൻ്റെ ഉടയവനെ കാണുമ്പോൾ, തന്നെ വില കൊടുത്ത് വാങ്ങിയ ഒരു ഉടയവനെ കാണുമ്പോൾ ആ ഉടയവൻ്റെ കയ്യിൽ നിന്നും വീട്ടിൽ നിന്നും ഉരുള വാങ്ങി കഴിച്ചുകൊണ്ടാണ് ആന രാവിലെ പ്രഭാതത്തിൽ യാത്ര തുടങ്ങുന്നത്. അതിനൊരു പ്രത്യേക ധാരണയുണ്ട്. ആ ഉടയവന് ഒരു ഒരു മന്ത്രം ആ ആനയുടെ ചെവിയിൽ മന്ത്രിക്കും, ഞാൻ നിന്റെ ഉടയ ഉടയവനാണ്, ഞാൻ നിന്നെ വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ഒരു ആന അത് മനസ്സിലാക്കുവാനുള്ള കോഡ് ഭാഷ ഉടയവൻ്റെ കയ്യിൽ അത് കൈമാറും. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. അങ്ങനെയെങ്കിൽ ഒരു വളർത്തു മൃഗങ്ങൾക്ക് ഈ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നതായ സംസാരശേഷിയില്ലാത്തതായ വളർത്തുമൃഗങ്ങൾക്ക് ഉടയവരോട് അത്രമാത്രം സ്നേഹവും ബഹുമാനമുണ്ടെങ്കിൽ മനുഷ്യരായിരിക്കുന്ന നമുക്ക് വാക്കുകൊണ്ട് ഉടയവന്റെ വാ നാമത്തെ ഏറ്റുപറയുവാൻ, സ്നേഹിക്കുവാൻ നമുക്ക് ധാരാളം അവകാശങ്ങളും അധികാരങ്ങളും സമയങ്ങളും ദൈവം നൽകപ്പെട്ടിരിക്കുന്നു. ഈ പ്രഭാതത്തിലും ഉടയവനെ കാണുവാൻ ദൈവം നമ്മുടെ കണ്ണുകളെ തുറക്കട്ടെ. അവന് നമ്മെ വാങ്ങുവാൻ കഴിയും, അവന് നമ്മെ മോൾഡ് ചെയ്യുവാൻ കഴിയും, അവന് നമ്മെ പോഷിപ്പിക്കുവാൻ സാധിക്കും. അവനുമായി ദിവസവും സംസർഗത്തിൽ ഏർപ്പെടുന്ന, സംഭാഷണത്തിൽ ഏർപ്പെടുന്ന ജനം, അവരുടെ സംഭാഷണം ഉടയവരും ആ മനുഷ്യനും ഉടയവനും മനുഷ്യനുമായിട്ടുള്ള സംസാരം കേട്ട് സ്വർഗം സന്തോഷിക്കുന്നു, ദൂതന്മാർ സന്തോഷിക്കുന്നു. നിന്റെ ഭവനത്തിലും ഉടയവനോട് സംസാരിക്കുന്നതായ ഭാഷകൾ മുഴങ്ങട്ടെ. അത് നിന്റെ ഭവനത്തെ മുഴുവനും പരിരക്ഷിക്കും. God bless you.